ശബരിമല സ്വർണക്കൊള്ള കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഇ.ഡി അപേക്ഷയിൽ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് 19-ന്. അപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ വാദം പൂർത്തിയായി. പ്രോസിക്യൂഷൻ എതിർപ്പ് രേഖാമൂലം അറിയിച്ചു. രേഖകൾ കൈമാറിയാൽ SIT അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ലിജോ റോളൻസ് വിവരങ്ങളുമായി ചേരുന്നു. ലിജോ, ഇ.ഡിയുടെ ആവശ്യം എന്തായിരുന്നു?
ഇ.ഡിയുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിന്റെ രേഖകൾ, മൊഴിപ്പകർപ്പുകൾ ഉൾപ്പെടെയുള്ളവ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചത്. ആദ്യഘട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും അതിൽ തന്നെ ദേവസ്വം ബെഞ്ചൊന്നും എതിർപ്പറിയിക്കാത്തതിനെ തുടർന്നായിരുന്നു വിജിലൻസ് കോടതിയിൽ, അതായത് വിചാരണ കോടതിയിലേക്ക് എത്തുകയും അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തത്. മൂന്നാം തവണയാണ് ഇന്ന് കേസ് പരിഗണിച്ചത്. അതായത് ആദ്യ തവണ പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷൻ എതിർപ്പറിയിക്കണമെന്ന് ആവശ്യപ്പെട്ട് രേഖാമൂലം എതിർപ്പറിയിക്കാൻ ആ സമയം ആവശ്യപ്പെട്ടു. അതിനുശേഷം വീണ്ടും വെച്ചു. അന്നും സമയം മാറ്റി ചോദിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ വാദം എന്തായാലും പൂർത്തിയായിട്ടുണ്ട്. അതിൽ പ്രത്യേക അന്വേഷണ സംഘം പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഇ.ഡിക്ക് രേഖകൾ കൈമാറിയാൽ അതൊരു സമാന്തര അന്വേഷണം നടക്കും. അത്തരത്തിൽ സമാന്തര അന്വേഷണം നടന്നു കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും രേഖകൾ കൈമാറുന്നതിന് കഴിയില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ SITക്ക് വേണ്ടി പ്രോസിക്യൂഷൻ അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞതെന്ന് പറയുന്നത് അവർ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം അന്വേഷിക്കട്ടെ, പക്ഷേ അതിൽ ഇത്തരത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്ത FIRോ മറ്റു കാര്യങ്ങളോ ഒന്നും നൽകുന്നതിന് വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതേസമയം ഇ.ഡി പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. അതായത് അന്വേഷണം സമാന്തരമായി നടക്കുമെങ്കിൽ പോലും അതൊരു കാരണവശാലും SIT അന്വേഷണത്തെ ബാധിക്കില്ല. മാത്രമല്ല കൈമാറുന്ന രേഖകളെല്ലാം അതീവ രഹസ്യ സ്വഭാവത്തോടുകൂടെ കൈകാര്യം ചെയ്യുന്നുള്ള ഉറപ്പൊക്കെ നൽകിയെങ്കിലും അതിന് പ്രത്യേക അന്വേഷണ സംഘം വഴങ്ങിയില്ല. എന്തായാലും വാദങ്ങളെല്ലാം ഇന്ന് പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. 19-ാം തീയതി ഇതിൽ കൃത്യമായി വിധി പറയാമെന്നുള്ള കാര്യമാണ് കൊല്ലം വിജിലൻസ് കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അജിംസ്.
ശരി ലിജോ.